നമസ്കാരം, njangeetha എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഞണ്ട് റോസ്റ്റാണ്. 300 ഗ്രാം ഞണ്ടാണ് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അര കിലോ ഞണ്ടാണ് വാങ്ങിയത്. അതിൻ്റെ തോടും മുട്ടയും കളഞ്ഞ് 300 ഗ്രാമോളമാണ് നമുക്ക് കിട്ടിയത്. മഞ്ഞയും കറുപ്പും കളറിൽ കാണുന്നത് അതിൻ്റെ മുട്ടയാണ്. ഇനി മസാല തയ്യാറാക്കാൻ വേണ്ടി 2 മീഡിയം സൈസ് സവാള, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 10 അല്ലി വെളുത്തുള്ളി എന്നിവയാണ് വേണ്ടത്. സവാള നീളത്തിലരിയുകയും ഇഞ്ചി ചെറുതായി അരിയുകയും വെളുത്തുള്ളി രണ്ടായി മുറിക്കുകയാണ് വേണ്ടത്. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് 2 മിനിറ്റ് ഇളക്കുക. ഇനി നീളത്തിലരിഞ്ഞു വെച്ച സവാള ചേർത്ത് വഴറ്റുക. 4 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് ഇളക്കുക. സവാള ചെറിയ ബ്രൗൺ നിറമാകുമ്പോൾ ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞ് ചേർക്കുക. തക്കാളി ചേർത്ത് 3 മിനിറ്റ് ഒന്ന് വഴറ്റുക.
ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. വഴന്നു വരുമ്പോൾ അതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കുക. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കിയ 300 ഗ്രാം ഞണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മസാലയും ഞണ്ടും കൂടി നന്നായി ഒന്ന് ഇളക്കുക. 1.5 കപ്പ് വെള്ളം ഇതിലേക്കൊഴിച്ച് എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കണം. ഈ വെള്ളം നന്നായി വറ്റി വരണം.
ഞണ്ട് കിട്ടിയാൽ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ക്ലിക്ക് ചെയ്ത് ഓൾ കൊടുക്കണേ. കൂടെ ലൈക്കും ഷെയറും ചെയ്യണേ.